കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയം. എപ്പോഴും ആശ്രയിപ്പാൻ, ഓടിച്ചെന്ന് അഭയം പ്രാപിപ്പാൻ നമുക്കൊരിടമുണ്ട്. അതവിടുത്തെ സന്നിധി മാത്രമാണ്. ഭക്തന്മാർ അവർ തീച്ചൂളയുടെ നടുവിലും വിശ്വാസത്താൽ സിംഹങ്ങളുടെ വായടച്ച് കഷ്ടതയുടെ തീച്ചൂളകൾ അവരെ ഒതുക്കുവാൻ കഴിയാതെ വണ്ണം ശക്തമായി വിശ്വാസം പ്രഖ്യാപിച്ചു. ശക്തമായി അവർ വിശ്വാസം പ്രഖ്യാപിച്ചു. വിശ്വാസത്താൽ സിംഹങ്ങളുടെ വായടച്ച് തീയുടെ ബലത്തെ കെടുത്തി, വാളിൻ്റെ വായ്ക്ക് തെറ്റി യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു. രാജ്യങ്ങളെ പിടിച്ചടക്കി, വാഗ്ദത്തങ്ങൾ പ്രാപിച്ചു. ഇതെല്ലാം വിശ്വാസത്തിൻ്റെ ശക്തി അവരുടെ അകത്ത് വന്നപ്പോൾ അവരെ പുറകോട്ട് പിടിച്ചൊതുക്കാൻ മറ്റൊന്നിനും കഴിഞ്ഞില്ല. ഇന്ന് പകലും ദൈവത്തിൻ്റെ ആത്മാവിന് ശക്തമായി നിങ്ങളോട് പറയാനുള്ളത്, വിശ്വാസത്തിൻ്റെ പവർ നമ്മുടെ അകത്ത് വ്യാപരിക്കണം. പിടിച്ചു നിൽക്കുവാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. ശക്തമായ പീഡകൾ ആ സമയത്ത് അവർക്കുണ്ടായിരുന്നു. മടങ്ങിപ്പോകുവാൻ ഒത്തിരി സാധ്യതകൾ, പ്രലോഭനങ്ങൾ വന്നു. അതുപോലെ ശക്തമായ വെല്ലുവിളികളുടെ നടുവിൽ അവർ നട്ടം തിരിഞ്ഞു. പക്ഷേ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമേ ഒരു കർത്താവുണ്ടെന്നും അവിടുത്തെ നോക്കി പാർക്കണമെന്നും ലേഖനകർത്താവ് ശക്തമായി അവരെ ആത്മാവിൽ പ്രബോധിപ്പിക്കുന്ന ഈടുറ്റ ഒരു ലേഖനമാണ് എബ്രായ ലേഖനം. പ്രിയ സഹോദരങ്ങളെ, ഇന്നു പകലിലും ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം നമ്മളൊന്ന് തിരിച്ചറിയണം. തളർന്നു പോകാതെ ഓടാൻ, മുൻപോട്ട് പോകാനുള്ള കൃപ ആത്മശക്തിയാൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് മുൻപോട്ട് പോകാൻ നമ്മൾ ഈ ദിവസങ്ങൾ അവിടുത്തെ മുമ്പാകെ മുട്ടുമടക്കണം.
ഒരിക്കലും തള്ളിക്കളയാത്ത, ഉപേക്ഷിക്കാത്ത, മാറിപ്പോകാത്ത, മറന്നുപോകാത്ത, മാർവോട് നമ്മളെ അണയ്ക്കുന്ന മാറ്റമില്ലാത്ത ഇമ്മാനുവേലിൻ്റെ ആ മഹാകരുണയോർത്ത് നന്ദിയോടെ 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 വാഴ്ത്തലുകൾ അവിടത്തേക്ക് അർപ്പിക്കാം. ധൈര്യത്തോടെ പറ, ഈ ദൈവം എന്നും എന്നേക്കും ഞങ്ങളുടെ ദൈവമാണ്. ജീവപര്യന്തം ഞങ്ങളെ വഴി നടത്തുവാൻ ശക്തനായിരിക്കയാൽ അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ നമുക്ക് താഴ്ത്തിയേൽപ്പിക്കാം. ശക്തമായി പ്രഖ്യാപിക്കൂ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പ്രിയരെ, വിശ്വാസത്താൽ ജീവിക്കാൻ, അഭിഷേകത്തോടെ ജീവിക്കാൻ, പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകാൻ, കർത്താവിൽ നിന്ന് പ്രാപിക്കാൻ നമുക്ക് ഈ ദിവസങ്ങൾ തയ്യാറാവാം. പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളതിനായി പരമവിളിയുടെ ലാക്കിലേക്ക് ഈ ദിവസങ്ങളിലോടാൻ അവിടുത്തെ ആത്മാവ് നമ്മയെല്ലാം ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. മുൻപിലുള്ളതിനായി, ഉയരത്തിലുള്ളത് അന്വേഷിപ്പാൻ, ഈ ഭൂമിയിലുള്ളതല്ല. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കുന്നു എന്ന വാചനം നമ്മളോട് വിളിച്ചു പറയുന്നെങ്കിൽ ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ പൂർണ്ണ സഹിഷ്ണുത നമുക്ക് ആവശ്യമാണ്. പ്രിയരെ, ദിവസങ്ങളിൽ നമുക്കൊന്നുകൂടെ ഒന്നുണരാം. നിവർന്ന തലകളെ പൊക്കാം. സിയോനെ, ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചോളുക. കൊടിഞ്ഞു കളയേണ്ട സകല അശുദ്ധികളും നമുക്കൊന്ന് കുടഞ്ഞു കളയാം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ഇന്ന് പകലിലും നമുക്കൊരു കഴുകൽ പ്രാപിക്കാം. വിശ്വാസത്തിൻ്റെ നായകനെ മാത്രം നോക്കിക്കൊണ്ട് മുൻപോട്ട് പോകാൻ, നമ്മുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പാൻ അവിടെ നമ്മെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വീണ്ടും പ്രാർത്ഥിക്കുന്നു. വളരെ സുപരിചിതമായ വാക്യം യെശയ്യാ പ്രവചനം 58:11, യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും ആകും. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. ആ ഒരു പദം മറന്നു പോകരുത്. എല്ലായ്പ്പോഴും നടത്താൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഉറപ്പിന്ന് പകൽ ഈ പ്രഭാതത്തിൽ ഏറ്റെടുത്തിട്ട് വേണം നിങ്ങളുടെ ഓഫീസിലേക്ക്, നിങ്ങൾ ചെയ്യുന്ന വിഷയത്തിലേക്ക്, ഇന്ന് സംസാരിക്കേണ്ട ഇടത്തേക്ക്, ഇന്ന് ചെയ്യേണ്ട വിഷയങ്ങളിലേക്ക്, ഇന്ന് തീർപ്പ് കൽപ്പിക്കേണ്ട കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുമ്പ് ഒരുറപ്പുണ്ടാവണം, യഹോവ എല്ലായ്പ്പോഴും ഞങ്ങളെ നടത്തും.
എല്ലായ്പ്പോഴും ഏത് സാഹചര്യങ്ങൾ പ്രതികൂലമായാലും, ഫറവോൻ പുറകിലുണ്ടെങ്കിലും, ലാബാന്യ ശക്തികൾ പിന്തുടർന്നാലും, ഇസബലിൻ്റെ വെല്ലുവിളികൾ വന്നാലും, പത്മോസിൻ്റെ അനുഭവങ്ങൾ വന്നാലും, കഷ്ടതയുടെ തീച്ചുളയിലൂടെ നടന്നാലും ഉറപ്പായി പ്രഖ്യാപിക്കണം, യഹോവ എല്ലായ്പ്പോഴും ഞങ്ങളെ നടത്തും, എൻ്റെ കുടുംബത്തെ നടത്തും, എൻ്റെ തലമുറകളെ നടത്തും, അഭിഷിക്തന്മാരെ നിങ്ങളെ നടത്തും. ഇന്ന് ഒന്ന് ഉറപ്പിച്ചോ, യഹോവ എല്ലായ്പ്പോഴും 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 സാഹചര്യത്തിനനുസരിച്ച് നടത്തുന്നവനല്ല, കൂരുൾ വരുമ്പോൾ മാറിപ്പോകുന്നവനല്ല, തിരകൾ അടിച്ചുയരുമ്പോൾ ഒരിടത്ത് നോക്കി നിൽക്കുന്നവനല്ല, കൊടുങ്കാറ്റ് കണ്ട് ഭയപ്പെടുന്ന ഒരു കർത്താവല്ല നമ്മുടെ കർത്താവ്. അവിടെയും ഇറങ്ങി വന്ന് എല്ലായ്പ്പോഴും ജയത്തോടെ നമ്മെ നടത്തുന്ന ദൈവം. സ്തോത്രം ചെയ്യാമോ? ആരൊക്കെയോ ഇന്ന് പകൽ കുലുങ്ങുന്ന, എങ്ങനെ നടക്കും, എങ്ങനെ ഈ വിഷയം പരിഹരിക്കും, എന്ത് മറുപടിയാണ് ഇന്നതിന് നൽകേണ്ടത്, ആരോട് സംസാരിക്കും? പ്രതീക്ഷ നഷ്ടപ്പെട്ട നിങ്ങളുടെ വിഷയത്തിന്മേൽ പരിശുദ്ധാത്മാവ് പറയും, നിങ്ങളുടെ തലമുറ നോക്കി പറ, എല്ലായ്പ്പോഴും ദൈവം അവരെ നടത്തും, ദൈവം തള്ളിക്കളയില്ല. നിങ്ങളുടെ ശരീരത്തെ നോക്കി പറ, എൻ്റെ ശരീരത്തെ ദൈവം നടത്തും, എൻ്റെ കുടുംബജീവിതത്തെ ദൈവം നടത്തും. ഉറപ്പാ പറ, എല്ലായ്പ്പോഴും യഹോവ നടത്തുകയും വരണ്ട നിലത്തിലും. നോക്കൂ, അടുത്തത് എല്ലായ്പ്പോഴും നടത്തും എന്ന് പറയുമ്പോൾ വരണ്ട അനുഭവം വരും. ഒന്നും കാണാൻ പറ്റില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും നടക്കില്ല, എല്ലാം അസ്തമിക്കുന്ന സമയം, മരുഭൂമിയുടെ അവസ്ഥകൾ. പക്ഷെ അവിടെയും നിന്റെ വിശപ്പടക്കി ആ വരണ്ട നിലത്ത് നിന്നെ നടത്തുന്ന ദൈവം. ആ വരണ്ട നിലത്ത് നീരുറവ തുറക്കുന്ന ദൈവം. ആ വരണ്ട നിലത്ത് അവിടുത്തെ ബലവും മഹത്വവും വെളിപ്പെടുത്തുന്ന ദൈവം. ഹുദാ മരുഭൂമിയിൽ ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്കറിയാമല്ലോ. ദൈവമേ, അതിൻ്റെ നടുവിലും മരുഭൂമിയുടെ നടുവിലും അങ്ങ് എൻ്റെ ദൈവമാണ്. ഞാൻ അങ്ങയുടെ മുഖമാണ് അന്വേഷിക്കുന്നത്. അങ്ങയുടെ ബലവും മഹത്വവും ഇതിൻ്റെ നടുവിലും എനിക്കൊന്ന് കാണണം. പറയാമോ? വരണ്ട നിലത്തിലും.
ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ലെങ്കിലും അതിൻ്റെ നടുവിലും എന്നെ നടത്തുന്ന ഒരു ദൈവം, എന്നെ നടത്തുന്ന ഒരു ദൈവം. വരണ്ട നിലത്തിലും നിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ദൈവം, നിന്നെ സംതൃപ്തിയിലേക്ക് കൊണ്ടുവരുന്ന ദൈവം, നിന്റെ വിശപ്പടക്കുന്ന ദൈവം, നിന്റെ സങ്കടങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവം, നിന്നെ ശക്തീകരിക്കുന്ന ദൈവം എന്ന പ്രഭാതത്തിൽ കൂടെയുണ്ട് സഹോദര. ഹല്ലേലൂയ. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. ബലം ക്ഷയിക്കുന്ന അവസ്ഥയാ വരണ്ട അവസ്ഥ, ഡ്രൈ ആയി പോകുകയാ. പക്ഷെ അവിടെയും നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുന്ന, നിന്റെ ശരീരത്തെ ബലപ്പെടുത്തുന്ന, നിന്റെ കുടുംബത്തെ ബലപ്പെടുത്തുന്ന, നിന്റെ മൈൻഡിനെ ബലപ്പെടുത്തുന്ന സർവശക്തൻ പറയുന്നു, അവിടെയും ഞാൻ നിന്നെ നടത്തും. നിന്റെ ബലം ക്ഷയിക്കുമ്പോൾ ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ആ കരം ഇന്ന് പകൽ പറയുക, അവിടെയും നിന്നെ ഞാൻ നടത്തും, അവിടെയും നിന്നെ നടത്തും. നീ എങ്ങനെ നടക്കും? നിനക്ക് ശക്തിയില്ല മാനസികമായി മുമ്പോട്ട് പോകാൻ. മാനസികമായി നിനക്ക് ആ ബലം നഷ്ടപ്പെട്ടു, നിന്റെ ധൈര്യം ചോർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവിടെ നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തി നിന്നെ ആത്മാവിൽ ശക്തീകരിച്ച് മുൻപോട്ട് നടത്തുന്ന ദൈവത്തിൻ്റെ കരത്തിൻ്റെ വല്ലഭത്വം ഈ പ്രഭാതത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിന്റെ അസ്ഥികളെ ദൈവം ബലപ്പെടുത്തുന്നു, നിന്റെ ഞരമ്പുകളെ ബലപ്പെടുത്തുന്നു, നിന്റെ സ്കിന്നിന്മേൽ ദൈവശക്തി ഇറങ്ങുന്നു. യെസ്, ഇന്ന് പകൽ ഏത് അവയവങ്ങളുടെ മേൽ ബലം വ്യാപരിക്കണമോ പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തുന്ന പ്രഭാതമെന്ന് അവിടുത്തെ ആത്മാവ് ദൂതറിയിക്കുന്നു. നീ നനവുള്ള തോട്ടം പോലെയാകും. എപ്പോഴാ? വരണ്ട നിലത്തെ അനുഭവത്തിലൂടെ പോകുമ്പോൾ നീ നനവുള്ള, പുഷ്ടി പ്രാപിക്കുന്ന, തേജസ് വ്യാപരിക്കുന്ന, ദൈവസാന്നിധ്യം ഇറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവിന് നിന്നെ കൊണ്ടുവരാൻ ഇന്ന് പകൽ കണ്ടോ, ആ നദി ഇന്ന് പകൽ ഒഴുകിയ ഡ്രൈ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മ നദി പൊട്ടി പുറപ്പെടുകയാ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്വതന്ത്രരാകുകയാ. ഇന്ന് പകൽ വലിയൊരു കിളിർപ്പ് നടക്കുകയാ. ചില മുളകൾ പൊട്ടി പുറത്തു വരികയാ. യേശുവിൻ്റെ നാമത്തിൽ കട്ടകൾ ഉടഞ്ഞു മാറുക. യേശുവിൻ്റെ നാമത്തിൽ ജനം സ്വതന്ത്രരാകുകയാ. അവിടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്തുകയാ. നനവുള്ള തോട്ടം പോലെ. യെസ്, നനവുള്ള തോട്ടം പോലെ, വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെ നീ ഒരിക്കലും വറ്റിപ്പോവില്ല. ഇതാ കർത്താവ് പുതിയതും ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ഉത്ഭവിക്കുന്നു. ഇപ്പോൾ ചിലത് തുടങ്ങുന്നു. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ജനം സ്വതന്ത്രരാകുന്നതിന് സ്തോത്രം. എല്ലാം ഇപ്പോഴും നടത്തുന്ന, ശക്തീകരിക്കുന്ന, ബലം കൽപ്പിക്കുന്ന, ഇന്ന് പകൽ ചിലത് തുറക്കുന്ന, വിളിച്ചു വരുത്തുന്ന, ശക്തീകരിക്കുന്ന, അസ്ഥികളെ ബലപ്പെടുത്തുന്ന, രക്തധമനികൾ ദൈവശക്തി ഇറങ്ങുന്ന പ്രത്യേക പകൽക്കാലമായിരിക്കാൻ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ബലത്തോടെ അവർ മുമ്പോട്ട് പോകട്ടെ. ദൈവശക്തിയാൽ നിറയ്ക്കുന്നതിന് സ്തോത്രം. സകല മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ.
നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം, എല്ലായ്പ്പോഴും നമ്മെ നടത്തുന്ന, എല്ലായിടത്തും നമ്മെ നടത്തുന്ന, എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ആ കർത്താവിന് നന്ദി പറയാം. ഈ വചനങ്ങൾ എല്ലാവരും സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.